ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ഒരു ചപ്പാത്തി സമൂസയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചപ്പാത്തിയും കറിയും വെച്ചിട്ടൊരു സമൂസ. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റി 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 കടുകുറ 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 വറുത്തുകൊണ്ടിരിക്കുക. അത് നല്ലോണം മൂത്ത് വരുമ്പോൾ മാത്രമേ ഇനി നമ്മൾ എന്തെങ്കിലും ചേർക്കുന്നുണ്ടെങ്കിൽ ചേർക്കാവൂ. അപ്പോൾ നമ്മളിവിടെ അടുത്ത് ഒരാൾ ഇളക്കാൻ വന്നിരിക്കുകയാണ്. പുള്ളിക്കാരനാണ് ഇനി അങ്ങോട്ട് ഡയലോഗ് എല്ലാം പറയുന്നത്.
മല്ലിയില ക്യാരറ്റും മുളകും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഒരു രണ്ട് സ്പൂൺ ഒരു മഞ്ഞൾപ്പൊടി ഇടാം.
രണ്ട് വേണ്ട, ഒന്ന് മതി.
നമ്മ രണ്ട് സ്പൂൺ മതി.
അപ്പോൾ കുറേ ആവും.
നമ്മ രണ്ട് സ്പൂൺ ഇടാൻ എല്ലാത്തിനും വേണ്ടി. അത് ഒന്ന് രണ്ട്. ഇനി നമുക്ക് ഇനി ഇതിൽ ഒരു ഒരു സ്പൂൺ ഒരു രണ്ട് സ്പൂൺ മസാല ഇട്ട് കൊടുക്കാം. രണ്ട് ഗ്രീൻ പീസ്, മല്ലി, മല്ലിയില, പൊട്ടറ്റോ, ക്യാരറ്റ് മിക്സ്.
ഇനി നമുക്ക് സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള ചപ്പാത്തി അത് ഉണ്ടാക്കി പരത്തി കൊടുക്കാം. ചപ്പാത്തി പരത്താൻ ഞാൻ ഭയങ്കര എക്സ്പേർട്ടാണ്. ഇനി അത് ഒരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. ആദ്യമായിട്ട് എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും പെർഫെക്റ്റായിട്ടൊക്കെ സ്ക്വയർ ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുക്കാൻ നോക്കുന്നത്. അവസാനമാകുമ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും ഒന്ന് തീർത്താൽ മതി എന്നുള്ളതിലാവും. അപ്പോൾ അതിൻ്റെ ഷേപ്പൊക്കെ അങ്ങ് മാറും. ഇതങ്ങനെ അഞ്ചെണ്ണം അഞ്ചെണ്ണം ആറെണ്ണം ഉണ്ട്. നമ്മളത് ഇതുപോലെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി കൊടുക്കുകയാണ്. ഇത് പക്ഷേ എണ്ണയിൽ ഒഴിച്ച് ചു ഇതാക്കി എടുക്കുകയാണെങ്കിൽ കറക്റ്റ് ആ ടേസ്റ്റ് തന്നെ വരും, സമൂസേൻ്റെ ടേസ്റ്റ് തന്നെ വരും. പക്ഷേ ഇത്രയും ഉണ്ടാക്കാനുള്ള എണ്ണ വീട്ടിൽ നിന്ന് തരാത്തതുകൊണ്ട് തന്നെ ഞാൻ ദോശക്കല്ലിൽ വെച്ച് ചുട്ടെടുക്കുകയാണ് ചെയ്യുക. അതിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നം അതിലുണ്ട്. അല്ലാണ്ട് എണ്ണയിലൊഴിച്ച് ചുട്ടെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് സമോസേൻ്റെ ടേസ്റ്റ് വരും. കണ്ടില്ലേ, ഷേപ്പൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. ഇനി ഇതെല്ലാം നമ്മൾ ഫില്ല് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിന് ഷേപ്പൊന്നുമില്ല, എങ്ങനെയും തീർന്നാൽ മതി എന്നുള്ള ഇതിൽ ഫില്ല് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, അങ്ങനെ ഫൈനൽ തീർന്നിട്ടുണ്ട്. ഇനി നമ്മളത് ചുട്ടെടുക്കുകയാണ്. അങ്ങനെ സമോസ റെഡിയായി. എൻ്റെ മോന് കൊടുത്തപ്പോൾ അവനത് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയുന്നത് ഗൈസ്.